ഹായ്, എല്ലാവർക്കും നമസ്കാരം. Suni Karthika എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് മാത്സ് ആണ്. മാത്സിന്റെ ക്ലാസ് ആണ് ഇന്ന് നമ്മൾ എടുക്കുവാൻ പോകുന്നത്. അപ്പം എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്സ് ഒക്കെ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ Even Numbers എന്താണ്, Odd numbers എന്താണെന്ന് ആണെന്ന് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ മലയാളത്തിൽ എന്താ ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ കേട്ടോ. അപ്പം Even Numbers നോക്കിയേ, Even Numbers ആണെന്ന് നമുക്കൊരു ഡിജിറ്റ് തന്നു കഴിഞ്ഞാൽ അത് Even Numbers ആണെന്ന് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ Odd numbers ആണെന്ന് എങ്ങനെയാ കണ്ടുപിടിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. Even numbers always ends with zero, two, four, six and eight എന്ന് പറഞ്ഞാൽ Even Numbers ആണെന്ന് നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? നമുക്ക് തന്നിരിക്കുന്ന ഡിജിറ്റിന്റെ എൻഡ് പോർഷനിൽ zero, two, four, six, eight എന്നീ ഡിജിറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്കത് Even Numbers ആണെന്ന് പറയാം. അതുപോലെ തന്നെ ഈവൻ നമ്പേഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ് even numbers can be paired. അതെന്താണെന്ന് പറഞ്ഞുതരാം. Odd numbers നമ്മൾ എങ്ങനെയാ കണ്ടുപിടിക്കുക? നമുക്ക് തന്നിരിക്കുന്ന ഡിജിറ്റ്സിന്റെ കൂടെ അല്ലെ അക്കങ്ങളുടെ last number one, three, five, seven, nine എന്നീ നമ്പറുകളിൽ അവസാനിക്കുന്നുണ്ടെങ്കിൽ അവയെ നമുക്ക് ഒരു ഓഡ് നമ്പർ ആണെന്ന് പറയാം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എക്സാമ്പിൾ പറഞ്ഞു തരാം. അപ്പൊ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് even numbers can be paired. Even നമ്പേഴ്സിനെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. പെയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? രണ്ടാണ്. നമ്മളിപ്പോ ഷൂസ് പറയില്ലേ, സോക്സ് എന്നൊക്കെ പറഞ്ഞ നമ്മുടെ കമ്മലുകൾ, ഇതൊക്കെ നമ്മൾ പെയർ എന്നാ പറയുന്നത്. മീൻസ് രണ്ട് സെയിം ടൈപ്പിലുള്ള രണ്ടെണ്ണം വരണം. അങ്ങനെയാണെങ്കിൽ നമ്മളതിനെ പെയർ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഈവൻ നമ്പേഴ്സിനെ നമുക്ക് പെയർ ചെയ്യാമെന്ന് പറഞ്ഞു. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒരു ചെറിയൊരു പിക്ചർ പോലെ കൊടുത്തിട്ടുണ്ട്. പെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ് രണ്ടെണ്ണം ഒന്നിച്ചാക്കണം. ദേ ഇതിനെ നമുക്ക് ഒന്നിച്ചാക്കി, ദേ ഇവിടെ നമ്മൾ ഇതിനെ ഒന്നിച്ചാക്കി. അപ്പൊ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന നമ്പർ ഫോർ ആണ്, കണ്ടോ? അപ്പൊ ഫോർ എന്ന് പറയുന്നത് ഒരു ഈവൻ നമ്പർ ആണ്. അതാണ് even numbers can be paired. Pair ചെയ്യാൻ പറ്റും, കണ്ടോ? ഇവിടെ നമ്മൾ രണ്ടുപേരെ ചേർത്ത് ചേർത്ത് വെച്ച് ഇവിടെ പെൻഡിങ് ആയിട്ട് ഒന്നും നിപ്പില്ല. അതേപോലെ തന്നെ എന്റെ തൊട്ട് താഴെ തന്നിട്ടുണ്ട് ദേ ടു, രണ്ടെണ്ണത്തിനെ ചേർത്ത് നമ്മളിവിടെ പെയർ ചെയ്യാണ്, കണ്ടോ? ഇവിടെ നമ്മൾ ഇതിനെ കറക്റ്റ് ആയിട്ട് നമ്മൾ പെയർ ചെയ്ത് ഇതിന്റെ നമ്പർ എന്ന് പറയുന്നത് സിക്സ് ആണ്. അപ്പൊ സിക്സ് എന്ന് പറയുന്ന നമ്പരും ഫോർ എന്ന് പറയുന്ന നമ്പരും ഒക്കെ എന്താണ്? Even Numbers ആണ്. അതേപോലെ ഓഡ് നമ്പേഴ്സിന്റെ കേസ് നമ്മുടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. Odd numbers cannot be paired. Odd നമ്പേഴ്സിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? പെയർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മൾ രണ്ട് എക്സാമ്പിൾ ഇവിടെ വരച്ചിട്ടുണ്ട്, നമുക്കത് നോക്കിയാലോ.
നോക്കൂ, ഇവിടെ പെയർ ചെയ്യാണ്. ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് നമ്മൾ പെയർ ചെയ്യുന്നത്. പെയർ എന്ന് പറയുമ്പോൾ തന്നെ രണ്ടെന്നർത്ഥം. ദേ ഇവിടെ നോക്കിയേ, ഇവിടെ ഒരാൾ തനിച്ചായിപ്പോയി അല്ലേ? പെയർ ചെയ്യാനായിട്ട് ഇവിടെ പറ്റിയില്ല. ഇവിടെ ലാസ്റ്റ് വന്നപ്പം ഒരാളേ ഉള്ളൂ. അപ്പൊ ഈ നമ്പർ എന്ന് പറയുന്നത് എത്ര? One two three four and five. Five എന്ന് പറയുന്ന നമ്പറാണ്. അപ്പൊ ഫൈവ് എന്ന് പറയുന്ന ആരാണ്? ഓഡ് നമ്പറാണ്. താഴെ ഒരെണ്ണം കൂടെ നമുക്ക് നോക്കാം. ദേ ഇതിനെ ഞാൻ പെയർ ചെയ്യുകയാണ്. ദേ ആദ്യത്തേത് പെയർ ചെയ്തു, അടുത്തത് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താ? അവിടെ ഒരാൾ തനിച്ചായിപ്പോയി. അപ്പൊ ഇത് നമ്പർ എന്ന് പറയുന്നത് ത്രീ ആണ്. ത്രീ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താണ്? ഒരു ഓഡ് നമ്പർ ആണ്. അപ്പം ഈവൻ നമ്പേഴ്സിന്റെ പ്രത്യേകത എന്താ? ഈവൻ നമ്പറിനെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. Odd numbers ആണെങ്കിൽ നമുക്കതിനെ പെയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിന്റെ കുറച്ച് എക്സാമ്പിൾ നമുക്ക് എഴുതി നോക്കാം. ഇവിടെ നമ്മൾ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഇവയിലെ ഓഡ് നമ്പർ ഏത്, ഈവൻ നമ്പർ ഏത് എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫസ്റ്റ് ഡിജിറ്റ് എന്ന് പറയുന്നത് നോക്കിയേ, ട്വന്റി എയ്റ്റ് എന്നുള്ളതാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഫസ്റ്റ് ഡിജിറ്റ് അല്ല നോക്കണ്ടേ, ഏത് അതൊരു ത്രീ ഡിജിറ്റ് ആയിക്കോട്ടെ ഏതൊരു നമ്പർ ആയിക്കോട്ടെ, നമ്മൾ അതിന്റെ ലാസ്റ്റ് ഡിജിറ്റ് വേണം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട്. ഈ ട്വന്റി എയ്റ്റ് എന്നുള്ള നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് ഏതാണ്? എയ്റ്റ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം, എയ്റ്റ് എന്ന് പറയുന്നത് നോക്കൂ ഏതാണ്? ഈവൻ നമ്പർ ആണ്. സോ ട്വന്റി എയ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കാം? ഒരു ഈവൻ നമ്പർ ആണ്. ട്വന്റി എയ്റ്റ് എന്ന് പറയുന്നത് ഒരു ഈവൻ നമ്പർ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കട്ടെ. നെക്സ്റ്റ് നമ്പർ നമുക്ക് നോക്കാം, സിക്സ്റ്റി സെവൻ. സിക്സ്റ്റി സെവൻ എന്നുള്ളതിന്റെ ലാസ്റ്റ് ഡിജിറ്റ് നമുക്ക് നോക്കാം, സെവൻ ആണ്. സെവൻ എന്നുള്ളത് ഒരു ഓഡ് നമ്പർ ആയതുകൊണ്ട് സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നതും തീർച്ചയായിട്ടും ഒരു ഓഡ് നമ്പർ തന്നെ ആയിരിക്കും. So sixty seven is an odd number. Next one nineteen ആണ്. നയൻറ്റീൻ എന്നുള്ളതിന്റെ ലാസ്റ്റ് നമ്പർ നയൻ ആണ്. നയൻ എന്ന് പറയുന്നതും ഓഡ് നമ്പർ ആണ്. സോ നയൻറ്റീൻ എന്ന് പറയുന്നതും ഒരു ഓഡ് നമ്പർ തന്നെ ആയിരിക്കും. Next one one hundred and thirty two. അപ്പോൾ ഒരു ത്രീ ഡിജിറ്റ് ആയതുകൊണ്ട് നമ്മൾ അതിനകത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴും എന്ത് നോക്കിയാൽ മതി? ലാസ്റ്റ് ഡിജിറ്റ് നോക്കുക. ടു എന്താണ്? ഈവൻ നമ്പർ ആണ്. So one hundred and thirty two എന്ന് പറയുന്നത് ഒരു ഈവൻ നമ്പർ ആണ്. നെക്സ്റ്റ് വൺ തേർട്ടീൻ ആണ്. ത്രീ നമുക്ക് നോക്കാം. ത്രീ ഓഡ് നമ്പർ ആണ്. സോ തേർട്ടീൻ എന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പർ തന്നെയാണ്. നെക്സ്റ്റ് വൺ ട്വന്റി ആണ്. ട്വന്റിയിൽ നമുക്ക് നോക്കേണ്ടത് സീറോ മാത്രം നോക്കിയാൽ മതി. സീറോ എന്ന് പറയുന്നത് ഒരു ഈവൻ നമ്പർ ആണ്. സോ ട്വന്റി എന്ന് പറയുന്നത് എന്താണ്? ഈവൻ നമ്പർ ആണ്. Next one two hundred and nineteen ആണ്. ലാസ്റ്റ് ഡിജിറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം, നയൻ ആണ്. നയൻ ഒരു ഓഡ് നമ്പർ ആണ്. സോ ടു ഹൺഡ്രഡ് നയൻറ്റീൻ എന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പർ ആണ്. നെക്സ്റ്റ് വൺ നോക്കാം, ടെൻ ആണ്. ടെന്നിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്താണ്? സീറോ ആണ്. സീറോ എപ്പോഴും എന്താണ്? ഈവൻ നമ്പർ ആണ്. സോ ടെൻ എന്ന് പറയുന്നതും ഒരു ഈവൻ നമ്പർ തന്നെയാണ്.
നെക്സ്റ്റ് വൺ ലെവൻ ആണ്. ലെവന്റെ ലാസ്റ്റ് ഡിജിറ്റ് നോക്കാം, വൺ. വൺ എന്ന് പറയുന്നത് ഓഡ് നമ്പർ ആണ്. സോ ലെവൻ എന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പർ ആണ്. നെക്സ്റ്റ് വൺ ട്വന്റി ഫൈവ് ആണ്. ഫൈവ് ഓഡ് നമ്പർ ആണ്. അതുകൊണ്ട് ട്വന്റി ഫൈവ് എന്ന് പറയുന്നതും ഒരു ഓഡ് നമ്പർ തന്നെയാണ്. ലാസ്റ്റ് വൺ തേർട്ടി ഫോർ ആണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അതിന്റെ ലാസ്റ്റ് ഡിജിറ്റ് നോക്കിക്കേ, ഫോർ അല്ലേ? ഫോർ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഈവൻ നമ്പർ ആണ്. അതുകൊണ്ട് തേർട്ടി ഫോർ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഈവൻ നമ്പർ ആണ്. അപ്പൊ നിങ്ങൾക്കിത് എങ്ങനെയാണ് ഫൈൻഡ് ഔട്ട് ചെയ്തതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കിതിന്റെ കുറച്ച് കാര്യങ്ങളൊന്നും പഠിക്കാം. ഇനി നമ്മളിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഇവിടെ ഞാൻ even plus even equal to even എന്ന് എഴുതിയിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ രണ്ട് ഈവൻ നമ്പേഴ്സിനെ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്ലസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസറും എപ്പോഴും ഒരു ഈവൻ നമ്പർ തന്നെയായിരിക്കും. The sum of two even number is always an even number. കണ്ടോ? അപ്പൊ നമ്മൾ നോക്കാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് എക്സാമ്പിൾ നോക്കിയേ, ഫോർ പ്ലസ് ടു. ഫോർ എന്ന് പറയുന്ന നമ്പരും ടു എന്ന് പറയുന്ന നമ്പരും എന്താണ്? ഈവൻ നമ്പറാണ്. അതിനെ രണ്ടിനോട് നമ്മൾ ആഡ് ചെയ്തേ four plus two equal to eight. നമുക്ക് കിട്ടിയ ആൻസർ എന്ത് തന്നെയാണ്? ഒരു ഈവൻ നമ്പർ തന്നെയാണ്. അതാ പറഞ്ഞത്, രണ്ട് ഈവൻ നമ്പറിനെ നമ്മൾ ചേർത്ത് പ്ലസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസറും ഒരു ഈവൻ നമ്പർ തന്നെയായിരിക്കും. ഇവിടെ നോക്കിയേ, twelve plus eight, twelve plus eight equal to twenty. കണ്ടോ? ട്വൽവ് എന്ന് പറയുന്ന നമ്പരും എയ്റ്റ് എന്ന് പറയുന്ന നമ്പരും ഈവൻ നമ്പർ തന്നെയാണ്. സോ അതിന്റെ സം എന്ന് പറയുന്നതും അനദർ ഈവൻ നമ്പർ തന്നെയായിരിക്കും. Next one twenty four plus twelve. കണ്ടില്ലേ? ട്വന്റി ഫോറും ട്വൽവും ഏത് നമ്പറാണ്? ഈവൻ നമ്പറാണ്. അതിന്റെ സം എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിസൾട്ട് എന്ന് പറയുന്നത് തേർട്ടി സിക്സ് ആണ്. തേർട്ടി സിക്സ് എന്ന് പറയുന്നതും ഒരു ഈവൻ നമ്പർ തന്നെയാണ്. ഇവിടെ six plus twenty equal to twenty six. നോക്കൂ, സിക്സും ട്വന്റിയും നമ്മൾ ഈവൻ നമ്പർ ആയിട്ടാണ്. ഇവിടെ ട്വന്റി എങ്ങനെ ഈവൻ നമ്പർ ആയത്? ഇവിടെ സീറോ വന്നതുകൊണ്ട്. അപ്പൊ ഇതിന്റെ ആൻസർ ട്വന്റി സിക്സ് ആണ്. ഈ ട്വന്റി സിക്സ് എന്ന് പറയുന്നതും ഒരു ഈവൻ നമ്പറാണ്. അപ്പൊ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? രണ്ട് ഈവൻ നമ്പേഴ്സിനെ തമ്മിൽ നമ്മൾ സം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് അല്ലെങ്കിൽ ആൻസർ എന്ന് പറയുന്നതും ഒരു ഈവൻ നമ്പർ തന്നെയായിരിക്കും. അതേപോലെ തന്നെയാണ് Odd numbers തമ്മിൽ. നോക്കിയേ, രണ്ട് ഓഡ് നമ്പേഴ്സിനെ തമ്മിൽ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ ഈവൻ നമ്പർ ആയിരിക്കും. അവിടെ ശ്രദ്ധിച്ചോണം, ഇവിടെ എല്ലാം ഈവൻ നമ്പേഴ്സ് ആയിരുന്നു. ഇവിടെ അങ്ങനെയല്ല, രണ്ട് ഓഡ് നമ്പേഴ്സിനെ തമ്മിലാണ് നമ്മൾ പ്ലസ് ചെയ്തത്. പക്ഷെ കിട്ടുന്ന ആൻസർ എന്തായിരിക്കും? ഈവൻ നമ്പർ ആയിരിക്കും. എക്സാമ്പിൾ നോക്കിക്കേ, ഫൈവ് പ്ലസ് ത്രീ. നോക്കിക്കേ, ഫൈവും ത്രീയും ഏത് നമ്പറാണ്? ഓഡ് നമ്പറാണ്. സോ റിസൾട്ട് വന്നപ്പോൾ നോക്കിയേ എയ്റ്റ് ആണ്. അതിന്റെ സം എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. എയ്റ്റ് എന്താണ്? ഒരു ഈവൻ നമ്പർ ആണ്. Next one three plus nine. ത്രീയും നയനും ഏത് നമ്പറാണ്? Odd number. കിട്ടിയ ആൻസറോ ട്വൽവ്. ട്വൽവ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഈവൻ നമ്പറാണ്. തേർട്ടീൻ പ്ലസ് നയൻറ്റീൻ, ഇത് രണ്ടും ഓഡ് നമ്പറാണ് കേട്ടോ. ത്രീയും നയനും വന്നു. റിസൾട്ട് അല്ലെങ്കിൽ സം എന്ന് പറയുന്നത് തേർട്ടി ടു ആണ്. തേർട്ടി ടു എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ആൻ ഈവൻ നമ്പർ ആയിരിക്കും.
Next one five plus seven ആണ്. ഫൈവും സെവനും ഓഡ് നമ്പർ ആണ്. നമുക്ക് കിട്ടിയ ആൻസർ ട്വൽവ് എന്ന് പറയുന്നത് ഈവൻ നമ്പർ. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? രണ്ട് Odd numbers തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് അല്ലെ സം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഈവൻ നമ്പർ തന്നെയായിരിക്കും. അപ്പൊ നമുക്കതിന്റെ ഒരു ഫാക്റ്റും കൂടെ നോക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്തൊരു പോയിന്റ് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾ ഇത്ര നേരം പഠിച്ചത് എന്തായിരുന്നു? രണ്ട് ഈവൻ നമ്പേഴ്സിനെ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ ഈവൻ നമ്പർ ആയിരിക്കും. രണ്ട് ഓഡ് നമ്പേഴ്സിനെ തമ്മിൽ ആഡ് ചെയ്ത് കിട്ടുന്ന ആൻസറും ഈവൻ നമ്പർ ആയിരിക്കും. അതാണ് നമ്മളിപ്പം ആദ്യം രണ്ട് പോയിന്റിൽ പഠിച്ചത്. ഇനി തേർഡ് പോയിന്റ് നോക്കിയേ, even plus odd equal to odd എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഈവൻ നമ്പരും ഒരു ഓഡ് നമ്പറും ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു ഓഡ് നമ്പർ ആയിരിക്കും. ഈവൻ നമ്പർ അല്ല, ഓഡ് നമ്പർ. എങ്ങനെയാവുമ്പോഴാണ്? ഒന്ന് ഈവൻ നമ്പറുമായിരിക്കണം, ഒന്ന് ഓഡ് നമ്പറുമായിരിക്കണം. അതിനെ തമ്മിൽ നമ്മൾ പ്ലസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അഡീഷൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സമ്മ അല്ലെങ്കിൽ ആൻസർ എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും ഒരു ഓഡ് നമ്പർ തന്നെയായിരിക്കും. അപ്പോൾ അതേ കുറച്ച് എക്സാമ്പിൾ നോക്കിയാലോ. ഫസ്റ്റ് എക്സാമ്പിൾ നോക്കിയേ, two plus three equal to five. ഇതിൽ ഏതൊക്കെയാണ് ഓഡ് നമ്പർ, ഏതൊക്കെയാണ് ഈവൻ നമ്പർ? നോക്കിയേ, ടു എന്ന് പറയുന്നത് ഒരു ഈവൻ നമ്പറാണ്, ത്രീ എന്ന് പറയുന്നത് ഓഡ് നമ്പറാണ്. സോ ഈവൻ നമ്പറുമായി ഓഡ് നമ്പറുമായി നമുക്ക് കിട്ടിയ സം എന്ന് പറയുന്നത് നോക്കിയേ ഫൈവ്. ഫൈവ് എന്താണ്? ഫൈവ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഓഡ് നമ്പറാണ്. സെക്കൻഡ് എക്സാമ്പിൾ നോക്കാം, seven plus four equal to eleven. ഇതിൽ ഏതാണ് ഈവൻ നമ്പർ, ഏതാണ് ഓഡ് നമ്പർ? സെവൻ എന്താണ്? ഒരു ഓഡ് നമ്പറാണ്. ഫോർ ഈവൻ നമ്പറാണ്. അപ്പം ഈവൻ നമ്പറുമായി ഓഡ് നമ്പറും വന്നു. രണ്ടും കൂടെ ആഡ് ചെയ്തപ്പോൾ കിട്ടിയ ആൻസർ എന്ന് പറയുന്നത് ലെവൻ എന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പറാണ്. എങ്ങനെയാണ് ഈ ലെവൻ എന്നുള്ളത് ഓഡ് നമ്പറാന്ന് കണ്ടുപിടിച്ചേ? ലാസ്റ്റ് ഡിജിറ്റ് നോക്കിയേ, വൺ. വണ്ണ് ഒരു ഓഡ് നമ്പറാണ്. Next one two plus seven equal to nine. Two even നമ്പറാണ്, സെവൻ ഓഡ് നമ്പറാണ്. സോ the result is എന്താണ്? നയൻ എന്ന് പറയുന്നതും ഓഡ് നമ്പറാണ്. Next one thirteen plus eight equal to twenty one. So thirteen എന്നുള്ളത് ഒരു ഓഡ് നമ്പറാണ്, എയ്റ്റ് എന്ന് പറയുന്നത് ഒരു ഈവൻ നമ്പറാണ്. So the sum twenty one എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഓഡ് നമ്പർ തന്നെ ആയിരിക്കും. Next one twenty four plus fifteen equal to thirty nine. Twenty four എന്ന് പറയുന്നത് ഒരു ഈവൻ നമ്പറാണ്. സോ ഫോർ ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് അത് ഈവൻ നമ്പറാണ്. ഫിഫ്റ്റീൻ ഇവിടെ ഫൈവ് ഉണ്ട്, സോ അത് ഓഡ് നമ്പറാണ്. റിസൾട്ട് എന്ന് പറയുന്നത് തേർട്ടി നയൻ ആണ്. തേർട്ടി നയൻ എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും ഒരു ഓഡ് നമ്പർ തന്നെയാണ്. Last one fifty plus nine equal to fifty nine. Fifty ഒരു ഈവൻ നമ്പറാണ്, നയൻ ഒരു ഓഡ് നമ്പറാണ്. So the result fifty nine is definitely an odd number. അപ്പൊ ഇതിൽ നമുക്ക് എന്താ മനസ്സിലായത്? രണ്ട് ഈവൻ നമ്പേഴ്സിനെ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് ഈവൻ നമ്പർ തന്നെയാണ്. രണ്ട് ഓഡ് നമ്പേഴ്സിനെ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ടും എന്താണ്? ഈവൻ നമ്പറാണ്. അതേസമയം ഒരു ഈവൻ നമ്പറും ഒരു ഓഡ് നമ്പറും തമ്മിൽ നമുക്ക് പ്ലസ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് അല്ല സം എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും ഒരു ഓഡ് നമ്പർ ആയിരിക്കും. അപ്പം ഇന്നത്തെ നമ്മൾ പഠിച്ച ടോപ്പിക് എന്ന് പറയുന്നത് ഓഡ് നമ്പറിനെ കുറിച്ചും ഈവൻ നമ്പറിനെ കുറിച്ചുമാണ്. ഞാൻ പഠിപ്പിച്ചതൊക്കെ എല്ലാവർക്കും എല്ലാ കുഞ്ഞുങ്ങൾക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു സെക്ഷനുമായിട്ടുള്ള മാത്സിന്റെ പോർഷൻ തന്നെയാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ആൻഡ് thank you.